ഇന്ന് ഞാനൊരു ഹെൽത്തി ആയിട്ടുള്ള ഉപ്പേരി ഉണ്ടാക്കാൻ പോകുന്നത്. വേറെ ഒന്നുമല്ല, നമ്മളെല്ലാം പറമ്പിലെല്ലാം ഇല്ല മുരിങ്ങയിലയും ചക്കപ്ലാവിന്റെ ചക്കക്കുരുവും കൂടി. അതിനു വേണ്ടി കുക്കറിലേക്ക് 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് കഴുകി മുറിച്ച് വെച്ച ചക്കക്കുരുവാണ്. ഇത് ഇട്ട് വേവിക്കാം. ഇതിനാവശ്യമായിട്ടുള്ളതാ മഞ്ഞപ്പൊടി, കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 5 വിസിൽ വന്നിട്ടാകുമ്പം തുറന്ന് നോക്കാം. ഇതൊന്ന് വെന്ത് വരുമ്പോഴത്തേക്കിന് നമുക്ക് ഇതായി ചിരകി വെച്ച തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുത്തിട്ട് വരാം. ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് കുറച്ച് കഴിഞ്ഞിട്ട് ആവശ്യമുള്ളൂ. ഇത് ഇങ്ങോട്ട് മാറ്റി വെക്കാം. ഒരു പാത്രത്തിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് കടുക് പൊട്ടിച്ചെടുക്കാം നമുക്ക്. കഴുകിയെടുത്ത മുരിങ്ങ ഇലയായത് ഇതിലേക്കൊന്ന് ഇടുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഇളക്കിയിട്ടാകുമ്പോൾ നമുക്കൊരു 5 മിനിറ്റ് ഇത് അടച്ച് വേകാൻ വെക്കാം. ഇത് നമ്മളെ muringayila നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നമുക്ക് നേരത്തെ വേവിച്ച് വെച്ച chakkakuru ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഈ വെള്ളം ആവശ്യമില്ലതാണ്, ഇത് മാറ്റി വെക്കുന്നുണ്ട്. ഇതാ ഈ വെന്ത ഈ കുരു മാത്രം ഇപ്പം ഇതിലേക്ക് ചേർക്കുന്നത്. ഇത് നേരത്തെ നമ്മൾ ഒതുക്കി വെച്ച ഇതാണ് തേങ്ങ. ആ വെള്ളമാണ് ഇത്. ഇത് നമ്മൾ ഇതിലേക്ക് ചേർത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതാ നമ്മൾ ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കണം. ഇതാ നമ്മളെ chakkakuru മുരിങ്ങച്ചപ്പു ഉപ്പേരിയാണ്. ഇതായത് കുറച്ച് വറ്റാനുണ്ട് വെള്ളം. സ്റ്റൗ ഫുള്ള് തന്നെ വെക്കണം. ഇതിനി ഒന്ന് അടക്കുന്നുണ്ട്. ഒരു 5 മിനിറ്റ് മതി. ഇതൊന്ന് തുറന്ന് നോക്കാം. ഇതാ നമ്മളെ ഉപ്പേരിന്റെ വെള്ളമെല്ലാം നല്ല വറ്റി നല്ല സെറ്റായിട്ടുണ്ട്. ഇത് ഹെൽത്തി ആയിട്ടുള്ള ഒരു ഉപ്പേരിയാണ് chakkakuru മുരിങ്ങയിലയും.